മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്കായുള്ള ടൗൺഷിപ്പ് അത് എന്ന് പ്രാബല്യത്തിൽ വരും, സ്ഥാപിതമാകുമെന്നത് ഏവരും ഉറ്റുനോക്കുകയാണ്. പക്ഷേ ഒരു നിശ്ചിത കാലപരിധിയൊക്കെ കേന്ദ്ര സർക്കാർ അടക്കം നൽകിക്കഴിഞ്ഞു. എങ്കിൽ കൂടിയും തറക്കല്ലിടൽ കഴിഞ്ഞ് പതിനഞ്ച് ദിവസമായിട്ടും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങാനേ ആയിട്ടില്ല എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഈ വീടുകൾ വെക്കാനുള്ള ഈ ടൗൺഷിപ്പ് തുടങ്ങാനുള്ള എൽസ്റ്റൺ എസ്റ്റേറ്റ് അതിൻ്റെ വില സംബന്ധിച്ച് ചില കോടതി വ്യവഹാരങ്ങൾ നീളുന്നതാണ് ഇത് വൈകാനുള്ള പ്രധാന കാരണമായി പറയുന്നത്. നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ടാണ് എസ്റ്റേറ്റ് ഉടമകൾ നൽകിയ ഹർജി. അതിൽ ഇന്ന് ഹൈക്കോടതി വിധി പറയും.
കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിനാണ് ടൗൺഷിപ്പിന്റെ തറക്കല്ലിടൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചത്. തൊട്ടടുത്ത ദിവസം തന്നെ നിർമ്മാണം തുടങ്ങാനായിരുന്നു നീക്കം. ഇതിനിടെ നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് തോട്ടമുടമകൾ ഹൈക്കോടതിയെ സമീപിച്ചതിനാൽ വിധി വരാതെ നിർമ്മാണം ആരംഭിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിൽ. കൽപ്പറ്റ ബൈപ്പാസിനോട് ചേർന്ന അറുപത്തിനാല് ഹെക്ടർ ഭൂമിയിലാണ് ടൗൺഷിപ്പ് നിർമ്മാണം. ഏഴു സെന്റ് വീതമുള്ള പ്ലോട്ടുകളിലായി ആയിരം ചതുരശ്ര അടിയിൽ ക്ലസ്റ്ററുകളിലായാണ് വീടുകൾ നിർമ്മിക്കുന്നത്. ഇരുപത്തിയാറ് കോടി രൂപ പ്രതീകാത്മകമായി കോടതിയിൽ കെട്ടിവച്ചായിരുന്നു നിർമ്മാണം ഉദ്ഘാടനം നിർവഹിച്ചത്. പണം കോടതി സ്വീകരിച്ച ശേഷമേ നിർമ്മാണത്തിനായി ഊരാളുങ്കലിന് സ്ഥലം കൈമാറാൻ സാധിക്കൂ. നാനൂറ്റി പത്ത് വീടുകൾ നിർമ്മിക്കാനാണ് ഊരാളുങ്കലിന് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. ഡിസംബറോടെ പദ്ധതി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യം. എന്നാൽ കോടതി വ്യവഹാരം നീണ്ടുപോകുമെന്നതിനാൽ നിർമ്മാണം വൈകുമെന്ന് സാരം. അതേസമയം ഭൂമി ഏറ്റെടുക്കുന്നതിൽ ന്യായവില നിർണയിച്ചതിൽ അപാകതയുണ്ടെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഇരുപത്തിയാറ് കോടി രൂപയായിരുന്നു നഷ്ടപരിഹാരമായി ആദ്യം നിർണയിച്ചത്. ന്യായവിലയിൽ മാറ്റം വന്നതോടെ ഇത് നാൽപ്പത്തിരണ്ട് കോടി രൂപയായി മാറും. എന്നാൽ നഷ്ടപരിഹാരമായി നിശ്ചയിച്ച തുക അപര്യാപ്തമാണെന്നാണ് എസ്റ്റേറ്റ് ഉടമകളുടെ വാദം. ഫാക്ടറി കെട്ടിടമടക്കം ഏറ്റെടുക്കുന്നതിനാൽ അഞ്ഞൂറ്റി നാൽപ്പത്തിയൊൻപത് കോടി രൂപ നഷ്ടപരിഹാരം ലഭിക്കണമെന്നാണ് ഉടമകളുടെ നിലപാട്. സർക്കാരിന്റെ ടൗൺഷിപ്പ് പദ്ധതി കോടതി വ്യവഹാരങ്ങളിൽപ്പെട്ടപ്പോൾ മുസ്ലിം ലീഗ് സ്വന്തം നിലയ്ക്ക് ഭൂമി കണ്ടെത്തി നൂറ്റിയഞ്ച് ഭവന സമുച്ചയങ്ങളുടെ നിർമ്മാണത്തിലേക്ക് കടന്നു. Amrita news, Wayanad.